മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ സഹിച്ച വേദനകൾ നിങ്ങളെ ശക്തരാക്കുന്നു. നിങ്ങളുടെ ഭയങ്ങൾ നിങ്ങളെ അന്തിമമായി ധൈര്യശാലികളാക്കുന്നു. നിങ്ങൾ നേരിട്ട തകർച്ചകളും നഷ്ടങ്ങളും നിങ്ങളെ വിവേകമുള്ളവരാക്കുന്നു. ചേർത്ത് പിടിക്കാൻ കൈകൾ തന്നെ വേണമെന്നില്ല. സ്നേഹത്തോടെ പറയുന്ന ഓരോ വാക്കും ഓരോ ചേർത്ത് പിടിക്കലുകളാണ്. ഭക്തരെ, വീഴാതെ ആരും നടക്കാൻ പഠിക്കുന്നില്ല. ഓരോ വീഴ്ചയും ഓരോ പാഠങ്ങൾ പഠിപ്പിക്കും. കാണാതെ പോയ കാഴ്ചകളും കേൾക്കാതെ പോയ അറിവുകളും അപ്പോൾ മാത്രമായിരിക്കും തിരിച്ചറിയുക. അനുഭവം തന്നെയാണ് ഏറ്റവും വലിയ ഗുരു. സന്തോഷം എന്നത് നിങ്ങൾ ഭാവിയിലേക്ക് മാറ്റിവെക്കേണ്ട ഒന്നല്ല, അത് നിങ്ങൾ ഇന്നത്തേക്കായി രൂപകൽപ്പന ചെയ്യേണ്ട ഒന്നാണ്. ഭക്തരെ, തെളിഞ്ഞു കാണുന്ന പുഴകളെല്ലാം ശുദ്ധമാണെന്ന് കരുതരുത്. ആഴങ്ങളിലായിരിക്കും അഴുക്ക്, ചില മനുഷ്യരെ പോലെ. ജീവിതത്തിലെ ദുഃഖങ്ങളിൽ പകുതിയും മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷകൾ ആശിച്ചതുകൊണ്ട് മാത്രം ലഭിച്ചതാണ്. ഭക്തരെ, എല്ലാവരെയും ഒരേപോലെ വിശ്വസിക്കരുത്. പലർക്കും വ്യത്യസ്തങ്ങളായ മുഖങ്ങളായിരിക്കും. വാക്കുകൾ നുണയായിരിക്കാം, പക്ഷേ പ്രവൃത്തികൾ സത്യം വിളിച്ചു പറയും. സഹിക്കാൻ പറ്റില്ലെന്ന് കരുതുന്നതെന്തും സഹിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നുണ്ട്, അതാണ് സാഹചര്യം. വേദനിപ്പിക്കില്ലെന്ന് കരുതിയവരിൽ നിന്ന് വേദനിക്കേണ്ടി വരുമ്പോഴാണ് പലപ്പോഴും മനുഷ്യൻ തകർന്നു പോകുന്നത്. ഉപദേശം ആരിൽ നിന്നും സ്വീകരിക്കാം, എന്നാൽ തീരുമാനം സ്വന്തമായിരിക്കണം. കാരണം ജീവിതം നിങ്ങളുടേതാണ്. ഭക്തരെ, ഏതു പ്രതിസന്ധികളിലും ആത്മധൈര്യം കൈവിടരുത്. നിങ്ങളെ സഹായിക്കാൻ എവിടെ നിന്നെങ്കിലും ഒരു സഹായഹസ്തം എത്തുക തന്നെ ചെയ്യും. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുടെ മുൻപിൽ ശരികൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ആ ശരികൾക്ക് മുന്നിലും അവർ കുറ്റം കണ്ടെത്തും. ഭക്തരെ, പരിശ്രമിച്ചാൽ എന്തും നടക്കും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഇഴഞ്ഞു നടന്നിരുന്ന നിങ്ങൾ ഇപ്പോൾ രണ്ടു കാലിൽ എഴുന്നേറ്റ് നടക്കുന്നത്. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.